എല്ലാ റേഞ്ചും ഉണ്ട്. എല്ലാ വണ്ടിക്കും ഒരു വർഷം വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്. സീറോ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
Zero down payment. 15,000 ഓടിയിട്ടുള്ളൂ.
15,000 ഓടിയിട്ടുള്ളൂ. അത് 5 വർഷം വരെ കമ്പനി വാറണ്ടി നിലവിലുള്ളതാണ്.
പുതിയ ഇൻഷുറൻസ് ഇപ്പോൾ പുതുക്കീന്.
ഡിയർ ഫ്രണ്ട്സ്, നമ്മളൊരു കലക്കം കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ കൊണ്ടുവരുന്ന നല്ല അടിപൊളി കാറുകൾ. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുന്ന വാഹനങ്ങൾ ഒന്ന് മൈലേജ്, അതേപോലെ തന്നെ കുറഞ്ഞ മെയിൻ്റനൻസ് വരുന്ന അമേസ് വരുന്നുണ്ട്. അതേപോലെ നമുക്കൊരു സ്വിഫ്റ്റ് വരുന്നുണ്ട്. ഇനി പോളോ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു റെഡിൽ നല്ല കിട്ടുന്ന പോളോ. ഇനി ഒരു 7 സീറ്റർ ഏകദേശം നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ഹോണ്ടയുടെ മൊബിലിയോ. അതേപോലെ തന്നെ നമുക്ക് സെഡാനിൽ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന ഒരു വാഹനമാണ് ഓൾട്ടിസ് വരുന്നുണ്ട്. അത് ഒറിജിനൽ കേരള. പിന്നെ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡിൽ സൺറൂഫ് വരെ വരുന്നൊരു സിറ്റി വരുന്നുണ്ട്. Then Duster നമുക്കൊരു ബെസ്റ്റ് പ്രൈസിന് കൊണ്ടുപോകാം. അതേപോലെ തന്നെ നമുക്ക് ന്യൂ മോഡൽ വാഗ്നർ, അതിന് തൊട്ട് മുമ്പത്തെ ജനറേഷനിൽ വരുന്നൊരു വാഗ്നർ വരുന്നുണ്ട്. Then നമുക്ക് ബലേനോ വരുന്നുണ്ട്. Then new ഫേസിൽ അതും ബ്ലാക്കിൽ വരുന്ന നല്ല കിട്ട അഡീഷണൽ അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വെന്യൂ വരുന്നുണ്ട്. Then Innova, അതേപോലെ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നല്ലൊരു 7 സീറ്റർ നോക്കുന്നവർക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു XUV 500 വരുന്നുണ്ട്. ഇത് നമുക്കൊരു എർട്ടിഗ, അത് നമുക്ക് 7 സീറ്റർ ആണ്. Then നമുക്കൊരു ബ്രസ് വരുന്നുണ്ട്, അത് നമുക്ക് വൈറ്റിൽ. Then നമുക്കൊരു എക്കോ സ്പോർട്ട്, അതേപോലെ തന്നെ ഹോണ്ടന്റെ ജാസ്, ന്യൂ മോഡൽ ക്രെറ്റ കാര്യങ്ങൾ, അങ്ങനെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ആയിട്ടാണ്. അതുപോലെ സിറ്റി നമുക്ക് വീണ്ടും വരുന്നുണ്ട്, വൈറ്റിൽ രണ്ടെണ്ണം വരുന്നുണ്ട്. Then new model WagonR, Amaze സ്കൈവേയിലാണ്. അപ്പോൾ നമ്മൾ കൂടുന്ന ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് നാസർക്കയാണ്. നാസർക്ക, നമ്മൾ സ്കൈവേ ഒക്കെ എങ്ങനെ എത്തിച്ചേരാന്ന് പറഞ്ഞാണ് നിങ്ങൾ കറക്റ്റ് ലൊക്കേഷൻ കാര്യങ്ങൾ?
ആ, കൊണ്ടോട്ടിന്ന് വരുമെങ്കിൽ ഇത് മുസ്ലിയാരങ്ങാടിയാണ് സ്ഥലം. ഇവിടെ നേരെ പെട്രോൾ പമ്പ് ഓപ്പോസിറ്റ് സൈഡ്.
മുസ്ലിയാരങ്ങാടി. യെസ്, ഇവിടെ നമുക്ക് നയാര പെട്രോൾ പമ്പ് കാണാം.
അതുപോലെ മഞ്ചേരി ഭാഗത്തുനിന്ന് നിലമ്പൂരിന്ന് പാലക്കാട് നിന്നൊക്കെ വരുന്നവർ അവിടുന്ന് മൊറയൂർ കഴിഞ്ഞാൽ ഈ നേരെ പെട്രോൾ പമ്പ് തന്നെയാണ് അതിൻ്റെ ഓപ്പോസിറ്റ്.
യെസ്, അതിൻ്റെ ഇടയിൽ വേറൊരു നയാര പമ്പ് ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
യെസ്, അപ്പോൾ നാസർക്ക, നമ്മൾ ഇന്ന് അത്യാവശ്യം നല്ല കളക്ഷൻസ് വരുന്നുണ്ടല്ലേ?
ആ,
എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളുണ്ട്. നമുക്ക്
എല്ലാ റേഞ്ചും ഉണ്ട്. എല്ലാ വണ്ടിക്കും ഒരു വർഷം വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്.
ആ,
അപ്പൊ നമുക്കൊരു യൂസ്ഡ് കാറിന് നമുക്ക് പുതിയ കാർ എടുക്കുന്ന പോലെ 1 ഇയർ വാറണ്ടി നമുക്ക് ഇവിടുന്ന് വാറണ്ടി നമുക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
1 ഇയർ വാറണ്ടി. ആ,
പിന്നെ നമുക്ക് ഫുൾ ഓണിൽ വാഹനങ്ങൾ.
ഫുൾ ഓണിൽ ഒന്ന് രണ്ട് വണ്ടികളുണ്ട്.
ഓക്കെ,
ഇതാ ഇത് ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ഓൺ.
ആ, സെറ്റി ആ.
അപ്പോൾ നമുക്ക് സിറ്റി തന്നെ തുടങ്ങാം അല്ലേ? Full on. Yes, അപ്പോൾ നമുക്ക് വൈറ്റില് നല്ലൊരു കിടിലം വാഹനം 3 സിറ്റികൾ വരുന്നുണ്ട് അല്ലേ?
ആ, 3 സീറ്റ്.
യെസ്, അപ്പോൾ വൈറ്റില് ഇത് ഏതായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2018 മോഡല് CVT auto.
CVT automatic അല്ലേ?
ആ
യെസ്, അപ്പൊ നല്ല കംഫർട്ട് ആയിരിക്കും. അത് പക്ഷെ മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ
യെസ്, കുറഞ്ഞ മെയിൻ്റെനൻസും അല്ലേ വരുന്നത്?
ആ, അത്ര ഉണ്ടാവും.
യെസ്, ഇത് KL 7 original Kerala അല്ലേ വണ്ടി വരുന്നത്?
ഇത് ഒറിജിനൽ കേരള സിംഗിൾ ഓണർ വണ്ടിയാ.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ആ, കിലോമീറ്റർ 1 ലക്ഷം ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ട്? ആ
അതിനുള്ള വില നമ്മൾ ചോദിക്കണുള്ളൂ.
ആ
7,25,000 റുപ്യ ചോദിക്കണുള്ളൂ.
7,25,000 രൂപക്ക് CVT ഓട്ടോമാറ്റിക്കില് ക്രൂസ് കൺട്രോള് കാര്യങ്ങൾ എല്ലാ സാധനവും.
ആ ആ അത് എല്ലാ സാധനവും ഉണ്ടാവും.
ഒരു സൺറൂഫ് ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും.
വി ആണ് ഓപ്ഷൻ, വി ആണ് ഓപ്ഷൻ.
വി ഒരു നമുക്ക് ആ സൺറൂഫിന്റെ കുറവുണ്ട്, ബാക്കി എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
ആ, ബാക്കിയെല്ലാം ഉണ്ടാവും. ആ, ഇൻഷൂർ പുതിയത്, 4 ടയർ പുതിയത്.
അത്യാവശ്യം ടയറ് കാര്യങ്ങള്.
ആ യെസ്. അപ്പൊ നാല് ടയറും പക്കയാണ്.
ആ.
നമുക്ക് എത്രയാണ് ചോദിക്കുന്നത്? 7 ലക്ഷത്തി 7.25.
25,000.
അത് നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാം.
സീറോ ഡൗൺ പേയ്മെന്റ്.
ഫുൾ ലോണിലും ഉണ്ടാവാൻ പറ്റൂല.
ആ.
യെസ്. അതുകൊണ്ട് വീണ്ടും നമുക്കൊരു സിറ്റി തന്നെയാണ്, അതും വൈറ്റില്.
വൈറ്റ്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2019 മോഡലാ.
19 മോഡല്.
ആ.
യെസ്.
ഇത് 50,000 ഓടിന്, സിംഗിൾ ഓണർ വണ്ടിയാണ് ഇത്.
50,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, SV ആണ് ഓപ്ഷൻ.
SV ഓപ്ഷന്, അതും സിംഗിൾ ഓണർ, 50,000 കിലോമീറ്റർ.
സിംഗിൾ.
പക്ഷെ ഇതിന് നമുക്ക് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് അല്ലേ?
എല്ലാ സംഭവം ഉണ്ട്.
യെസ്, എല്ലാം വരുന്നുണ്ട്.
അലോയ് വീൽ, ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ, നല്ല സീറ്റ് കവറൊക്കെ ചെയ്താണ്.
Yes, high quality seat covers, അത്യാവശ്യം ടയർ.
നല്ല നീറ്റ് വണ്ടി, ഒരു സ്ക്രാച്ച് പോലും ഇല്ല.
യെസ്. ഇത് പെട്രോൾ തന്നെ വരുന്നത് അല്ലേ?
ഇത് പെട്രോള്.
യെസ്. ഇത് മാനുവൽ ആണ്. നേരത്തെ നമ്മൾ പരിചയപ്പെട്ടത് diesel.
Diesel auto.
Diesel petrol automatic CVT അല്ലേ?
അല്ല, അല്ല, അത് പെട്രോളാ. ആ, ഡീസൽ വേറെ ഉണ്ട്.
യെസ്. ഇതിന് നമ്മൾ എത്ര ചോദിക്കുന്നത്?
ഇതിന് 8,10,000.
8.10. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ലോണില്ല, ഒരു 50-70 ഉറുപ്പൊക്കെ വേണ്ടി വരും. ആ, ഇനിയിപ്പോൾ പറയാൻ പറ്റും, നല്ല ട്രാക്കൊക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് എടുക്കാം. പക്ഷെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ 50,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയിൽ.
50,000 ഓടിയിട്ടുള്ളൂ. പുതിയ ഇൻഷുറൻസ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. നാല് ടയറും പുതിയതാണ്.
ഓക്കെ. അപ്പൊ നമുക്ക് മറ്റു കാര്യങ്ങളൊന്നും നോക്കാനില്ല, നേരെ പെട്രോൾ അടിച്ചങ്ങ് ഓടിയാൽ മതി അല്ലേ?
ഒന്നും നോക്കണ്ട. ആ, ഓടിയാൽ മതി. പിന്നെ വൺ ഇയർ വാറണ്ടിയാണ്, ഓൾ ഇന്ത്യ വാറണ്ടിയാ.
നമുക്ക് ഓൾ ഇന്ത്യ നമുക്ക് വാറണ്ടി കിട്ടില്ല.
ആ.
അടുത്ത് നമുക്കൊരു ചെറുവാഹനത്തേക്ക് പോവാം അല്ലെ? ന്യൂ മോഡൽ വാഗ്നർ.
ആ, വാഗനർ.
എസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 2019 മോഡൽ ZXi പ്ലസ്സാ.
2019-ലെ ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
ആ, 1.2 ലിറ്റർ.
യെസ്. നമ്മൾ സ്വിഫ്റ്റിന്റെ കാര്യങ്ങളൊക്കെ വരുന്ന സെയിം എഞ്ചിന്.
ആ.
ഇതിന് നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം നാസർക്ക?
ഇതിനൊക്കെ ഒരു 17 അതൊക്കെ കിട്ടുള്ളൂ.
എന്താ കിട്ടും.
ആ, അല്ല, അപ്പുറമൊന്നും കിട്ടില്ല പറയുന്നൊന്നും കിട്ടും.
ഓക്കെ. മേജർ ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒരു റീപ്ലേസ് ആക്സിഡന്റ് ഒന്നും.
ഒന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സിംഗിൾ ഓണർ. അല്ല, സിംഗിൾ, ഇത് സെക്കൻഡാ.
സിംഗിൾ ഓണർ വണ്ടി. യെസ്. പിന്നെ നല്ല ഹൈ ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ, 55,000 ഓടീന്.
എത്ര ചോദിക്കുന്നത്?
ഇതിന് 5,15,000.
5.15.
ആ.
നമുക്ക് ലോണ് ഏകദേശം എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന് ലോൺ ഒരു 4.5 ലക്ഷം ഉറുപ്പ്യ ചെയ്യാം.
4.5 ലക്ഷം രൂപ.
ആ.
ഒരു 10-75 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ആ.
50,000 kilometre, second owner, ZXi plus അല്ല?
ആ, 75-ഒന്നും വേണ്ട, അതിൻ്റെ ഉള്ളിൽ ഇറക്കാം.
അതിൻ്റെ ഉള്ളിൽ ഇറക്കാം. അടുത്ത തവണ നമുക്ക് വീണ്ടും നമുക്ക് മൈലേജ് അതേപോലെ തന്നെ മെയിൻ്റെനൻസ് കുറവ് നോക്കുന്ന ഒരു നല്ലൊരു ഫാമിലി കാറാണ് അമേസ്. അതിന്റെ ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നൊരു മോഡൽ. എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2023 മോഡൽ.
23-ലാ?
CVT auto. Auto.
CVT automatic ഇല്ല?
ആ, 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 5 വർഷത്തെ വാറണ്ടി, നിലവിൽ കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ഓ, 5 വർഷത്തെ കമ്പനി വാറണ്ടി ഉണ്ട്.
ആ, ഇപ്പൊ ഇൻഷുറൻസ് ഒക്കെ പുതുക്കീന്.
അതും CVT ഓട്ടോമാറ്റിക്കില്.
ആ.
പെട്രോൾ ആണോ അതോ ഡീസലാണ്?
ഇത് പെട്രോള്, പെട്രോള്.
പെട്രോൾ അല്ലേ? ഇതിൽ നമുക്ക് ഡീസൽ കൂടി ഓട്ടോമാറ്റിക് വരുന്ന ഒരു മോഡലാണ്. പക്ഷെ ഇത് അത്യാവശ്യം മൈലേജും മെയിൻ ഹൈലൈറ്റ് എന്നാ കുറഞ്ഞ മെയിൻ
മൈലേജ് ഉണ്ടാവും എന്തായാലും ഒരു 15-ന്റെ അടുത്തൊക്കെ ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവില്ല. അത് ഓൺഷിപ്പ് സിംഗിള്.
ഓണർഷിപ്പ് സിംഗിൾ, 15,000 ഓടിയിട്ടുള്ളൂ.
15,000 ഓടിയിട്ടുള്ളൂ. അത് 5 വർഷം വരെ കമ്പനി വാറണ്ടി നിലവിലുള്ളതാണ്.
പുതിയ ഇൻഷുറൻസ് ഇപ്പോൾ പുതുക്കീന്.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് 9,15,000.
9.15. നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 70-o 75-ഒക്കെ വേണ്ടി വരും. ചിലപ്പോൾ ഒരു 50 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ,
അടുത്ത് നമുക്കൊരു സ്വിഫ്റ്റ് വൈറ്റ് ആണ്.
സ്വിഫ്റ്റ്.
ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ?
ഇത് ഡീസൽ VDI 2014 model.
2014 ഡീസലിൽ VDI.
VDI.
ഏകദേശം 20 വരെയൊക്കെ മൈലേജ് നമ്മൾ പ്രതീക്ഷിക്കാം അല്ലേ?
ആ, അതൊക്കെ കിട്ടും.
ഓൺഷിപ്പ് ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓൺഷിപ്പ് ആണ്. കിലോമീറ്റർ?
1.20 ഓടീന്.
മേ സർവീസ് ടൈം ചെയിനൊക്കെ മാറ്റിയിരുന്നു, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ആ, അതൊക്കെ കഴിഞ്ഞതാ.
പിന്നെ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല പക്ക നീറ്റാണ്.
ആ, Ownership second.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Second. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇതിന് 3.90.
3.90. ഒരു ബെസ്റ്റ് പ്രൈസിന് കൊണ്ടാവും. ഡീസൽ വണ്ടിയാണ്.
ഒരു 50 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇതും കൊണ്ടാ
50 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
ലോൺ ചെയ്ത് കൊണ്ടാ.
ഡെയിലി യൂസിന് നോക്കുന്നവർക്ക് ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു സ്വിഫ്റ്റ് ഇല്ല.
ആ,
അത് യുവാക്കളും എല്ലാവരും അന്വേഷിക്കുന്ന ഒരു വാഹനമാണ്.
പോളോ GT ആണ്.
റെഡിലെ ഒരു Polo GT S.
Polo GT. ആ, ഡീസലാണ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങള്?
ഡീസലാണ്, 2019.
ഡീസൽ GT ആണ് അല്ലേ?
ആ.
സോ നല്ല പെർഫോമൻസ് കാര്യങ്ങള് എല്ലാം പക്കയാണ് അല്ലേ?
ആ, നിലവിൽ കമ്പനി സർവീസ് ഉണ്ട്, വാറണ്ടി ഉണ്ട്.
കമ്പനി വാറണ്ടി നിലവിലുള്ള വണ്ടിയാണ്.
ആ, നിലവിലുണ്ട്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
92,000 കിലോമീറ്റർ ഓടീന്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല.
ഒന്നുമില്ല. പക്ക ഹൈ ക്വാളിറ്റി വണ്ടി, ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ് അല്ലേ?
ആ, പക്ക. നല്ല വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, കമ്പനി വാറണ്ടി ഉണ്ട്. എത്ര ചോദിക്കുന്നത്?
ഇതിന് 8,40,000.
8.40.
ആ,
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിന് ലോണിൻ്റെ കാര്യം ഞാൻ ചോദിച്ചിട്ടില്ല. എന്തായാലും 1 ലക്ഷം 80-ഒക്കെ വേണ്ടി വരും.
വേണ്ടി വരും. ഇത് പിന്നെ ആ ഒരു വാഹനം ഇഷ്ടപ്പെടും GT. പിന്നെ അത്
റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്. റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്.
റെഡ് ആൻഡ് ബ്ലാക്ക് ഡുവൽ ടൂണിൽ കമ്പനി വാറണ്ടി ഉള്ള വണ്ടി അല്ലേ?
ആ,
അടുത്ത തവണ നമുക്കൊരു 7 സീറ്റർ. ഇത് ഡീസൽ അല്ലായിരുന്നു?
ഇത് ഡീസൽ മൊബൈലിയോ.
ഡീസലില് നല്ല മൈലേജ് നോക്കുന്നവർക്ക്, അതായത് 7 സീറ്ററും പ്ലസ് മൈലേജ് കൂടി നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ഹോണ്ടന്റെ മൊബിലിയോ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2015 മോഡൽ.
2015. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 1.20 ഓടീന്.
1.20.
ആ, സിംഗിൾ ഓണർ വണ്ടിയാട്ടോ.
ഹോണ്ടനെ സംബന്ധിച്ച് 1.20
സിംഗിൾ ഓണറാ.
സിംഗിൾ ഓണറാണ്. അത് നമുക്ക് 7 സീറ്ററിൽ ഡീസൽ മൈലേജ് കിട്ടുന്ന വണ്ടി.
ആ, റീപ്ലേസ്മെന്റ് പറഞ്ഞാൽ ഗ്ലാസ് മാറീന് ഫ്രണ്ട് കേട്ടോ.
എത്ര ചോദിക്കുന്നത്? ഫ്രണ്ടത്തെ ഓക്കെ,
ആ, ഫ്രണ്ട് ഗ്ലാസ് മാറി, വേറെ പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത്?
ഇതിന് 4.90.
4.90. ബെസ്റ്റ് പ്രൈസിന് 7 സീറ്റർ ഡീസൽ വണ്ടി
ആ, ലോണും കിട്ടും ഏകദേശം ഒരു പിന്നെ 4 ലക്ഷമൊക്കെ ലോണും
4 ലക്ഷം രൂപ വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റൂല.
ലോൺ ചെയ്യാം.
അടുത്ത് വീണ്ടും നമുക്കൊരു വാഗ്നർ തന്നെയാണ്, ന്യൂ മോഡൽ വാഗ്നർ എസ്
വാഗനർ. ആ, 2022-ആ.
2022
1.2-ല് ZXI വണ്ടി.
ZXI.
ആ
നമ്മൾ നേരത്തെ ഒരു വൈറ്റ് പരിചയപ്പെട്ടു, ഇനി ഗ്രേ വേണ്ടവർക്ക് ആ വണ്ടി നമുക്കുണ്ട് അല്ലേ?
ആ, 22ആണ്.
ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 35,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
ആ, അതിനേക്കാൾ കുറഞ്ഞ കിലോമീറ്റർ ആണ് വരുന്നത് അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓൺഷിപ്പ് ആണ്, 30 സംതിങ് കിലോമീറ്റർ.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത്?
ഇതിന് 5,90,000.
5.90.
ആ.
ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 50 റുപ്യൻ്റെ അത് ഇറക്കാം.
50 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. 1.2 ആണ്, 30 സംതിങ് കിലോമീറ്റർ.
1.2 ആണ്, ZXI ആണ്.
ആ, സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ആ, ഇനിയിപ്പോൾ ഒരു ഓട്ടോമാറ്റിക് ഇതാ.
യെസ്. അടുത്ത ഒരു ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് അതിന്റെ തൊട്ട് മുമ്പത്തെ ഫേസ് ലിഫ്റ്റ് വരുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള വണ്ടി.
ആ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2017 മോഡൽ.
17 മോഡല്,
ആ, VXI automatic, Second ഓണർഷിപ്പാണ്.
automatic.
59,000 ഓടിയിട്ടുണ്ട്.
ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ലേ?
ഹിസ്റ്ററൊക്കെ ഉണ്ട്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
മേജറായ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ആക്സിഡന്റ് ക്ലൈം ഒന്നുമില്ല.
ഒന്നുമില്ല. ഏറ്റവും ഫുൾ ലോഡ്, അന്നത്തെ ഏറ്റവും ഫുൾ ലോഡിൽ ഓട്ടോമാറ്റിക്.
ആ, ഇതിന് 4,10,000 റുപ്യ.
4.10.
ഓട്ടോമാറ്റിക് ആട്ടോ വണ്ടി.
ഓട്ടോമാറ്റിക് ആണ്. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇതും എല്ലാ ഏകദേശം എല്ലാ വണ്ടി ഒരു 50-70 റുപ്യയിൽ ഇറക്കാം നമുക്ക്.
സുഖമായിട്ട് ഇറക്കാം. ഇതിന് നമുക്ക് 1 ഇയർ വാറണ്ടിയും കൊടുക്കാം.
ആ, ഏകദേശം എല്ലാ. ആ.
അടുത്ത പേര് നമുക്ക് പരിചയപ്പെട്ട ഒരു കിടിലം സെഡാനിലേക്കാണ് നമ്മൾ പോകുന്നത്. ടയോട്ട കൊറോള ഓൾട്ടിസ്, അതും സിൽവർ ഫിനിഷിങ്.
ആ,
ഒറിജിനൽ കേരള അല്ലത്?
അല്ല, ഇത് റീ രജിസ്റ്ററാ വണ്ടി.
റീവണ്ടിയാണ് അല്ലേ?
ആ, സെക്കൻഡ് ഓണറാണ്. പിന്നെ ജി ആണ് ഓപ്ഷൻ, ഡീസൽ വണ്ടി.
ഡീസലാണ്.
ആ, കമ്പനി സർവീസ് ഉണ്ട് ഫുള്ളായിട്ട്. 1.20 ഓടിയിട്ടുണ്ട്.
1.20. അത് ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
ഹിസ്റ്ററി ഉണ്ട്. സെക്കൻഡ് ഓണർഷിപ്പ് ആട്ടോ.
സെക്കൻഡ് ഓൺഷിപ്പ് ആണ്.
പിന്നെ റീപ്ലേസ് അറിയാൻ ഡിക്ക് റീപ്ലേസ് ഉണ്ട്.
നല്ല സ്പേഷ്യസ് ആണ് വണ്ടി.
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി നല്ല നീറ്റാ.
അതൊക്കെ നമുക്ക് ഹിസ്റ്ററി അവൈലബിൾ ആണ് അല്ലേ?
ആ,
ബാക്കി എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് പക്ക നമുക്ക് ഗ്യാരണ്ടി അറിയാം.
ഒക്കെ ഫുള്ള് ഓക്കെ. പക്ക പക്ക. ആ, വാറണ്ടി കൊടുക്കാം.
ഏകദേശം ഒരു 20 വരെയൊക്കെ ലോങ്ങിൽ മൈലേജും പ്രതീക്ഷിക്കാം അല്ലേ?
ഓ, അതും കിട്ടും.
എത്ര ചോദിക്കുന്നത്?
ഇതിന് 7,15,000.
7.15.
ആ.
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതിപ്പം എന്തായാലും 1 ലക്ഷമൊക്കെ വേണ്ടി വരും.
1 ലക്ഷം ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. അടുത്ത് നമ്മൾ നേരത്തെ രണ്ട് സിറ്റികൾ പരിചയപ്പെട്ടിരുന്നു. ഇത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഡീസലാണോ ഇത് വരുന്നത്?
ഇത് ഡീസൽ.
ഡീസൽ. ഇത് ലോങ്ങിൽ നമുക്ക് ഒരു 22 24 വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കാമല്ലോ.
ZX ആണ്. ആ, അത് കിട്ടും.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Single ownership.
Single ownership വണ്ടി, ഡീസൽ വണ്ടി, ഏറ്റവും ടോപ്പ് എൻഡ്.
ഏറ്റവും ടോപ്പ്.
എങ്ങനെയായിരുന്നു മോഡലൊക്കെ?
ഇത് പിന്നെ 2018 മോഡലാണ്.
18
1,55,000 ഓടീന്.
1 ലക്ഷത്തി ഓടിയിട്ടുണ്ട്.
55,000 ഓടീന്. ആ.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. 8.5 ലക്ഷം റുപ്യ ചോദിക്കണ്. 8.5 ലക്ഷം റുപ്യ ലോണും കൊടുക്കാം.
എട്ടര നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ആ, എട്ടരയാണ് നമ്മൾ ചോദിക്കണേ.
അപ്പം ഡീസലില്
റേറ്റിൽ നമുക്ക് മാറ്റം വരുത്തി കൊടുക്കാം. ഫുൾ ലോൺ ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാം.
ആ,
നിങ്ങൾ വന്നാൽ വണ്ടി ഇഷ്ടപ്പെട്ട് ഓക്കെ ആണെങ്കിൽ നമുക്ക് സീറോ ഡൗൺ പേയ്മെന്റ് തന്നെ കൊണ്ടുപോകാൻ പറ്റും.
വണ്ടി ഇഷ്ടപ്പെടാതാക്കൂല. വണ്ടി നല്ല നീറ്റ് വണ്ടി, ഇഷ്ടപ്പെടാക്കൂല.
നീറ്റ് വണ്ടിയാണ്. എഞ്ചിന് മെക്കാനിക്കലൊക്കെ നമുക്ക് വാറണ്ടി പറയാം അല്ലേ?
ആ, വാറണ്ടി. ആ.
നിലവിലൊരു വർക്കും ചെയ്യിക്കാനില്ല.
ഒന്നുമില്ല, ഒരു വർക്കും ചെയ്യില്ല.
മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർ ഏറ്റവും ടോപ്പ് എൻഡിലെ നല്ലൊരു വണ്ടി. അതും പ്രൈസ് അഡ്ജസ്റ്റബിളും ആണ്.
ആ.
അടുത്ത് നമുക്കൊരു SUV-യിലോട്ടാണ് പോകുന്നത്.
ഡസ്റ്റർ.
റെനോയുടെ ഡസ്റ്റർ.
ആ.
അത് നമുക്ക് വൈറ്റിൽ നല്ല കിട്ടുന്ന അലോയ്സ് കാര്യങ്ങൾ, നമ്പറൊക്കെ 50 50, നല്ല കിട്ടുന്ന നമ്പർ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
ആ, ഇത് 18 മോഡല്.
എങ്ങനെയായിരുന്നു മോഡല്? 18.
ഇതുപോലെ ആ, ഡീസൽ 85 ആട്ടോ.
ഡീസലല്ല വണ്ടി വരുന്നത്? 85 ആണ്. സോ നല്ല മൈലേജ് കാര്യങ്ങൾ.
ആ, പിന്നെ മൈലേജ് ഉണ്ടാവും. RXS ആണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
സെക്കൻഡ് ഓൺഷിപ്പ് ഉണ്ട്.
ആ, ഇത് 1 ലക്ഷം ഓടീന്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? 1 ലക്ഷം അല്ലേ? എഞ്ചിനീയർ മെക്കാനിക്കലൊക്കെ പക്കല്ലേ?
ആ, ഓക്കെ. ഇതിനൊക്കെ വാറണ്ടി നമുക്ക് കൊടുക്കാം. ഒരു വർഷം വാറണ്ടി കൊടുക്കാം.
ഒരു വർഷം വരെ നമുക്ക് വാറണ്ടിയും കൊടുക്കാൻ പറ്റുന്ന ഒരു വണ്ടി.
ആ,
ഡീസൽ 85, നല്ല മൈലേജ് കിട്ടുന്ന ഒരു അടിപൊളി SUV. എത്ര ചോദിക്കുന്നതിന് നാസർക്ക?
ഇതിന് 7,60,000.
7.60.
ആ, ഇതേ സാധനം 2017 വണ്ടിയുണ്ട് നമ്മുടെ അടുത്ത്, അവിടെ റോട്ടിലുണ്ട്.
നമുക്ക്
ആ വണ്ടി പിന്നെ 1,03,000 കിലോമീറ്റർ ഓടി. ആ വണ്ടിക്ക് നമ്മൾ 6,60,000 രൂപ.
6.60.
ഇതേ ഓപ്ഷൻ, ഇതേ കളറ്, സെക്കൻഡ് ഓണർഷിപ്പ്, രണ്ട് ഡസ്റ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് ആട്ടോ വണ്ടി.
ഓക്കെ, അപ്പൊ രണ്ട് ഡസ്റ്റർ ഉണ്ട്. ഒന്ന് 6.60-ഉം സെക്കൻഡ് ഓൺഷിപ്പ്.
ആ,
ഇത് നമ്മൾ ചോദിക്കുന്നത് 7 ലക്ഷത്തി 7.60.
60,000.
ഇത് നമുക്ക് ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒരു 75 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇത് ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം.
ആ,
ഇത് നമുക്ക് വീണ്ടും ഒരു ചെറുവണ്ടിയിലേട്ടാണ് ബലേന അല്ല?
ബലേനോ. ആ, ബലേനോ ഓട്ടോമാറ്റിക് ആണ്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യം? ഓട്ടോമാറ്റിക് CVT ആണത്?
ആ, CVT.
CVT automatic. അപ്പോൾ നല്ല 18 മോഡല്.
2018 മോഡൽ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 60,000 ഓടീന്.
60,000 ഓടിയിട്ടുണ്ട്. CVT automatic, second ownership വണ്ടി,
Second ownership, company service, company നമ്മളെ വാറണ്ടി ഉണ്ടാവും.
വാറണ്ടി അടക്കം വരുന്ന വണ്ടിയാണ്.
ആ, ഇതിന് നമ്മൾ ചോദിക്കണ വില പറഞ്ഞാൽ 6.5 ലക്ഷം.
ചോദിക്കുന്നത് 6,50,000 രൂപ അല്ല?
ആ,
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 50 ഉറുപ്പ്യ ഉണ്ട് ഇറക്കാം.
50 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. ഫുൾ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. മോഡൽ നോക്കുമ്പോൾ ഡിപ്പെൻഡബിളി ചെറിയ കിലോമീറ്റർ ഇല്ല, 60,000 ഓടിയിട്ടുള്ളൂ.
ആ, 60,000 ഓടിയിട്ടുള്ളൂ.
CVT automatic, second ownership.
ആ,
അടുത്ത തവണ നമുക്കൊരു കിടുകാച്ചി വാഹനം, ഒരു സബോമീറ്റർ SUV നോക്കുന്നവർക്ക് ഫുൾ ബ്ലാക്ക് അല്ല അഡീഷണൽ അലോയി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു വെന്യൂ.
വെന്യൂ.
ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ?
ഇത് പെട്രോളാ.
പെട്രോൾ ആണ്.
2023 വണ്ടി.
2023 വണ്ടി. അപ്പൊ കമ്പനി വാറണ്ടി നിലവിലുണ്ടാവും.
ആ, സിംഗിൾ. ആ, കമ്പനി വാറണ്ടി ഉണ്ട് നിലവിൽ.
കമ്പനി വാറണ്ടി ഉള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, ഓ വെറും 16,000 കിലോമീറ്റർ.
16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ,
നല്ല കിടില അലോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫുൾ ബ്ലാക്കിൽ ചെറിയ കിലോമീറ്റർ ഓടിയവർക്ക് നോക്കുന്നവർക്ക് നല്ലൊരു ബെറ്റർ ഓപ്ഷനാണ്.
ഒരു 50 ഉറുപ്പ്യന്റെ വണ്ടി ഇറക്കാം. ഇതിന് ചോദിക്കണ 9.15.
9.15, 50 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
അത് നമുക്ക് വെന്യൂലെ മിഡിൽ ഓപ്ഷൻ ഇല്ല, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ, അത്യാവശ്യം.
അഡീഷണൽ അലോയ് വരെ ചെയ്തിട്ടുണ്ട്.
ആ,
അടുത്ത നമുക്കൊരു ഇനോവയാണ്. ഓ നമ്പറൊക്കെ നോക്കി, നല്ല കിട്ടുന്ന നമ്പറൊക്കെയാണ് വരുന്നത്. ഇത് ഒറിജിനൽ കേരളയാണോ?
ഇത് ഒറിജിനൽ കേരള 2014 മോഡൽ വി ആണ്.
അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ്.
അന്നത്തെ ടോപ്പ്.
ഓക്കെ,
90,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. Second ownership.
Second ownership ആണ്, ഒറിജിനൽ കേരളയാണ്.
ആ,
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ അല്ല?
ഹിസ്റ്ററി ഉണ്ട്, ഫുൾ ഹിസ്റ്ററി ഉണ്ട്.
എത്ര ചോദിക്കുന്നത്?
ഇത് ചോദിക്കുന്നത് 11,50,000.
11.50.
ആ,
നമുക്ക് ഏകദേശം ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഒരു 9, 9.5 ലക്ഷം റുപ്യ ലോൺ ചെയ്യാം.
9, 9.5 വരെ നമുക്ക് ലോണും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി വണ്ടി.
ലോൺ
അടുത്ത നമ്മൾ വീണ്ടും നമുക്കൊരു 7 സീറ്റർ ആണ്. അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു മഹീന്ദ്ര SUV 500, അത് ഫുൾ ബ്ലാക്ക് വണ്ടി അല്ലേ?
ആ.
എങ്ങനെയായിരുന്നു?
ഇത് 2018 മോഡൽ W8 ഓട്ടോമാറ്റിക്കാ.
W8 diesel automatic.
Diesel auto.
അപ്പോൾ നമുക്ക് ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ്.
60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അത് നമുക്ക് സൺറൂഫ് കാര്യങ്ങൾ എല്ലാം വരുന്ന ഒരു മോഡൽ അല്ലേ?
ആ.
ഇതിന്റെ അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി അല്ലേ?
ആ.
എത്ര കിലോമീറ്റർ പറഞ്ഞത്?
60,000.
60,000 കിലോമീറ്റർ. അപ്പൊ ഡിപ്പെൻഡബിളി നമുക്ക് ചെറിയൊരു കിലോമീറ്റർ ആണ് വണ്ടി വരുന്നത്.
സെക്കൻഡ്
അവൻ ഫുൾ ലോഡ് വണ്ടി അല്ലേ? എത്ര ചോദിക്കുന്നത്?
പുതിയ പുതിയ ഇൻഷൂറാണ്, പുതിയ ടയർ ഇട്ടിട്ടുണ്ട്, ബാറ്ററി പുതിയാണ്.
ഒന്നും നോക്കാനില്ല.
ഒന്നും നോക്കാനില്ല.
എത്ര ചോദിക്കുന്നത്?
ഇതിന് ചോദിക്കണ 13.5 ലക്ഷം.
13.5. നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതിന് ഒരു ഒന്നര ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ബാക്കി ലോൺ ചെയ്യാം.
ബാക്കി ചെയ്യാൻ പറ്റും. അടുത്ത തവണ വീണ്ടും ഒരു 7 സീറ്റർ ആണ്. ഇനി നമുക്ക് മാരുതിന്റെ 7 സീറ്റർ തന്നെ വേണമെന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് മാരുതി സുസുക്കി എർട്ടിഗ അല്ല?
എർട്ടിഗ.
7 സീറ്റർ ആണ്, നല്ല മൈലേജ് കാര്യങ്ങൾ, സെൻട്രൽ AC കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. ഇതെങ്ങനെയായിരുന്നു നാസർക്ക മോഡല് കാര്യങ്ങൾ?
ഇത് 2016 മോഡൽ ZDI plus കേട്ടോ.
ZDI plus ഡീസലാണ് വരുന്നത് അല്ലേ?
ഡീസൽ.
ഏകദേശം ലോങ്ങിൽ 18-20 വരെ തന്നെ മൈലേജ് പ്രതീക്ഷിക്കാം.
ആ.
നല്ല ഫാൻസി നമ്പർ, കാഞ്ഞങ്ങാട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഇത് Second ownership.
Second ownership.
ഒരു ലക്ഷത്തി ഇത് 1.65 ഓടീന്.
എത്ര ചോദിക്കുന്നതിന്?
ഇതിന് ചോദിക്കണ നമ്മൾ 6.10.
6.10 അല്ലേ?
ആ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒരു 50 ഉറുപ്പ്യന്റെ ഇറക്കാം.
50 രൂപ ഇറക്കാം. ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡാണ്. മേ സർവീസ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതാണല്ലോ അല്ലേ?
അല്ല, കഴിഞ്ഞ.
അടുത്തൊരു ബ്രസ്സ.
ബ്രെസ്സ. ആ.
വൈറ്റില് തളിപ്പറമ്പ് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. ഇതേതായിരുന്നു? ZDI?
ഇത് ZDI.
ZDI diesel തന്നെയാണ് വണ്ടി വരുന്നത് അല്ലേ?
ആ, ഡീസൽ.
ഓ, ഇന്ത്യയിലൊക്കെ നല്ല കിടിലനാണ്.
ഫസ്റ്റ് ഓണർ വണ്ടിയാ.
ഏതായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഫസ്റ്റ് ഓണർ, 2018 ZDI.
2018-ലെ സിംഗിൾ ഓണറില് നമുക്ക് ഡീസൽ വണ്ടിയില്ല, ZDI ഏറ്റവും ഫുൾ ലോഡ് വണ്ടി.
ആ, ഡീസൽ. ആ,
ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് കിലോമീറ്റർ 1.20 ഓടി.
1.20. മേ സർവീസ് കഴിഞ്ഞല്ലേ?
മേജർ സർവീസ് കഴിഞ്ഞ, ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
ഒന്നുമില്ല, പക്ക ഹൈ ക്വാളിറ്റി, ഗ്യാരണ്ടി കൊടുക്കാം.
പക്ക. ആ ആ, അതൊക്കെ വാറണ്ടി ഉള്ള വാറണ്ടി ഉള്ള വണ്ടിയാ.
നമുക്ക് 1 ഇയർ വാറണ്ടിയും ചെയ്യാം. എത്ര ചോദിക്കുന്നത്?
ഇതിന് 8 ലക്ഷം റുപ്യ.
8 ലക്ഷം. ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാൻ പറ്റും?
ഒരു 50 ഉറുപ്പ്യന്റെ ഇറക്കാം.
50 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അടുത്ത വീണ്ടും നമ്മൾ ഡീസലിന് നല്ലൊരു കിട്ടുന്ന എക്കോസ്പോർട്ട് എടുക്കുന്നുണ്ട്.
ആ,
സ്റ്റെപ്പിന് വരെ പക്ക ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഇത് കഴിഞ്ഞ ടൈറ്റാനിയം പ്ലസ്സാ.
ടൈറ്റാനിയാണ് വരുന്നത്. ടൈറ്റാനിയം പ്ലസ് അല്ലേ?
ആ.
ഇതിന്റെ ഫുൾ ലോഡ് അല്ലേ?
ആ, ഫുള്ളോട്.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് മോഡല് 2016 മോഡൽ.
16. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്.
കിലോമീറ്റർ കാര്യങ്ങൾ?
കിലോമീറ്റർ 1.20 ഓടീന്.
1.20 ഓടിക്കണം. എഞ്ചിന് മെക്കാനിക്കലൊക്കെ ഫിറ്റ് അല്ല വണ്ടി?
എഞ്ചിനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ഒരു പ്രശ്നം.
ആണ്. നല്ല പെർഫോമൻസ്, നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് ഒരു അടിപൊളി ഓപ്ഷനാണ്. ഡീസൽ വണ്ടിയാണ്. എത്ര ചോദിക്കുന്നത് നമ്മള്?
ഇതിന് 5.75.
5.75. ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് ഒരു അഞ്ച് അഞ്ച്, ഇത് ഏകദേശം ഫുൾ ഓണിൽ തന്നെ ഇറക്കാം.
ഫുൾ ഓൺ ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ഓൺ തന്നെ ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
ഇറക്കാം. ആ,
അടുത്തൊരു ജാസാണ്. എങ്ങനെയായിരുന്നു നാസർക്ക, ഡീറ്റെയിൽസ്.
ജാസ് ഓട്ടോമാറ്റിക് ആട്ടോ അത്.
ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ആ, 2018 മോഡൽ.
18 മോഡല് ഓട്ടോമാറ്റിക്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership first owner.
Single owner വണ്ടിയാണ്.
ആ, ഇത് കിലോമീറ്റർ പിന്നെ 80 ഓടി.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? 80 ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർ ആണ്. അതും CVT automatic അല്ലേ?
CVT automatic.
എത്ര ചോദിക്കുന്നത്?
ഇതിന് 6.5.
6.5 അല്ലേ?
ആ.
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇതൊരു 50 ഉറുപ്പ്യ ഇറക്കാം.
50 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം. സിംഗിൾ ഓണർ ആണ്. അതും 60,000 കിലോമീറ്റർ.
ഇതൊക്കെ വാറണ്ടി ഉള്ള ഇതൊക്കെ ഒരു വർഷം വാറണ്ടി ഉള്ള വണ്ടി കേട്ടോ.
ഒരു വർഷം വാറണ്ടിയിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല.
ആ,
അടുത്ത തവണ ഒരു ക്രെറ്റ, അതും ഫുൾ ബ്ലാക്കില് നല്ലൊരു കിടിലം വണ്ടിയാണ്. പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. Yes. എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2022-ആ.
21 വണ്ടി, 22 വണ്ടി,
22. ആ, SX, പിന്നെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഏറ്റവും ഫുൾ ലോഡ് അല്ലേ?
ആ,
പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും തൊട്ട് താഴെയുള്ളത്.
ഏറ്റവും ഫുള്ളല്ല, ഫുള്ളിൻ്റെ തൊട്ട് താഴെയുള്ള. ആ
പക്ഷെ പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ, മറ്റേത് സീറ്റ് വെന്റിലേഷൻ AC ഒക്കെ ഉണ്ടാവും.
ആ, ഇതിൽ സീറ്റ് വെന്റിലേഷൻ ഇല്ല അല്ലേ?
ഇല്ലല്ല.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
ഇത് 75 കിലോമീറ്റർ.
75,000 കിലോമീറ്റർ. എത്ര ചോദിക്കുന്നത്?
ഇതിന് 17 ലക്ഷം.
17 ലക്ഷം. നമുക്ക് ഏകദേശം എത്ര രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് 1 ലക്ഷം ഉറുപ്പ്യ ഇറക്കാം.
1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊന്നുണ്ടായിരുന്നു സ്കൈവേയിലായിരുന്നു. ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ മുസ്ലിയാരങ്ങാടിയിലാണ്. കൊണ്ടോട്ടി എയർപോർട്ടിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ അല്ലേ?
5 കിലോമീറ്റർ.
യെസ്, അതായത് മലപ്പുറം പാലക്കാട്, അതായത് കാലിക്കറ്റ് പാലക്കാട് നാഷണൽ ഹൈവേയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് മലപ്പുറത്ത് നിന്ന് വരുമ്പോൾ ഒരു നയാര പമ്പ് അല്ലേ, വെള്ളോമ്പ്രം കഴിഞ്ഞിട്ട് ആദ്യം കാണുന്ന നയാര പമ്പ് കഴിഞ്ഞ തൊട്ടുടനെ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് നമ്മൾ സ്കൈവേ മോട്ടോഴ്സ് കാണാം. നമ്മുടെ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് നാസർക്ക സൈനിങ് ഓഫ്.